ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് രാവിലെ തന്നെ പണി തുടങ്ങുകയായി. പൂരിയാണ് ഇന്ന് ചുടാൻ പോകുന്നത്. അപ്പോൾ പൂരിക്ക് കുഴച്ച് ചെറിയ ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉരുളകളാക്കി വെച്ച പൂരിയൊക്കെ ഞാൻ പരത്തി വെച്ചിട്ടുണ്ട്. അത് പിന്നീട് നമുക്ക് എണ്ണയിലിട്ട് പൂരി റെഡിയാക്കുകയാണ്. ഞാൻ തനിച്ചുള്ളത് കൊണ്ട് തന്നെ പൂരിക്ക് കറി പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയില്ല. ഇന്നലത്തെ കറി ഉണ്ടായിരുന്നു, മുളകിട്ട കറി. അതുകൊണ്ട് അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി. അപ്പോൾ നമ്മുടെ പൂരി റെഡിയായി കഴിഞ്ഞു. രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചോറിനുള്ള പണി അടുപ്പിൽ തീ പൊന്തിച്ചിരിക്കുകയാണ്. ചോറിന്റെ കല അടുപ്പത്ത് വെച്ചു. നമ്മൾ ചോറിനുള്ള അരിയൊക്കെ തയ്യാറായി വെള്ളത്തിലേക്കിട്ടു. അങ്ങനെ നമ്മുടെ ചോറിന്റെ പണിയായിട്ട് നിൽക്കുന്ന സമയം കൊണ്ട് നമ്മൾ വെള്ളരിക്ക കറിയാണ് ഇന്ന് വെക്കാൻ പോകുന്നത്. വെള്ളരിക്ക കൊണ്ടൊരു ഓലനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വെള്ളരിക്കയുടെ തോലൊക്കെ വെട്ടിക്കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് വെക്കണം. അപ്പോൾ അമ്മ മീൻ കഴി മീൻകറി കഴിക്കാത്തത് കൊണ്ട് ഒരു പച്ചക്കറി എപ്പോഴും വെക്കേണ്ടി വരും. വേറെ പ്രത്യേകിച്ചിട്ട് വലിയ സ്പെഷ്യലൊന്നുമില്ല. അപ്പോൾ വെള്ളരിക്ക മുറിച്ച് വൃത്തിയാക്കി അത് വേവാൻ വേവാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെച്ച്. ആ സമയം കൊണ്ട് നമ്മുടെ ഇതാ ചോറ് ഇവിടെ റെഡിയായി, കലം വാർത്ത് കഴിഞ്ഞു. അപ്പോൾ ഈ മുറിച്ചിട്ട വെള്ളരിക്ക കഴുകി, നല്ലോണം കഴുകി കുക്കറിലേക്ക് നമുക്ക് വാരിയിടാം. കുക്കറിലിട്ട് അതിന് ആവശ്യത്തിന് പച്ചമുളക്, നമ്മുടെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ, വെളുത്തുള്ളി ഒരു അഞ്ചാറല്ലി ചേർത്ത് നമുക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കുക്കറിലാക്കി അടുപ്പത്ത് വെക്കാം. ഇന്ന് നമുക്ക് കിട്ടിയത് മത്തിയാണ് കേട്ടോ. മത്തി ഇന്നലെ ഏട്ടൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ മത്തി മുറിച്ച് കഴുകി വൃത്തിയാക്കി നമ്മൾ മത്തി മുളകിട്ടതാണിന്ന് ആക്കുന്നത്. അപ്പോൾ അതൊന്നും ഞാൻ ആക്കുന്നതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അതുപോലെ അതിന്റെ അകത്ത് നിന്ന് കുറച്ച് മത്തി എടുത്തിട്ട് നമ്മൾ വറക്കാൻ വേണ്ടി, പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
തീരെ പോവാൻ കഴിയില്ല, അതാണ്.
അപ്പോൾ അത് നമ്മൾ പൊരിക്കാൻ വെച്ചു.
അത് ഞാനൊരു ഞാൻ ഞായറാഴ്ച അവരോട് പറഞ്ഞിരുന്നു.
പിന്നെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച വെള്ളരിക്കയ്ക്ക് വേണ്ടി തേങ്ങാപ്പാൽ പിഴിയണം. അതിനുവേണ്ടി തേങ്ങ കറ്റാൾ വെച്ച് തേങ്ങ ഉരിക്കുകയാണ്. തേങ്ങ ഉരിച്ചതിന് ശേഷം അത് ചിരണ്ടി, പൊട്ടിച്ച് ചിരണ്ടി അതിന്റെ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച വെള്ളം അധികം പാടില്ല, അത്യാവശ്യം ചെറിയൊരു വെള്ളം മാത്രമേ പാടുള്ളൂ വെള്ളരിക്കയിൽ. അപ്പോൾ ആ വെള്ളരിക്കയിലേക്ക് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ തേങ്ങാപ്പാലും നമുക്ക് വെള്ളരിക്കയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് പച്ചെണ്ണ, വെളിച്ചെണ്ണ അതിലേക്കൊന്ന് താളിച്ച് കൊടുക്കാം. താളിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. നമ്മുടെ ഓലൻ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചവരെയുള്ള ജോലിയാണ്. ഇതിലിടയ്ക്ക് പല ജോലികളും നടന്നിട്ടുണ്ട്, അതൊന്നും ഞാൻ ഇതിൽ കണക്കാക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ലോങ് വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.